കുറ്റ്യാടിയിൽ അതിഥി തൊഴിലാളികൾക്ക് ആശ്വാസകരമായി കലിമ ഫൗണ്ടേഷന്റെ ഇഫ്താർ ടെന്റ്. ദിനംപ്രതി 400 മുതൽ 500 പേര് വരെ ടെന്റിൽ നോമ്പ് തുറക്കാൻ എത്തുന്നുണ്ട്. തുടർച്ചയായ മൂന്നാം വർഷമാണ് കലിമ ഇഫ്താർ ടെന്റ് ഒരുക്കുന്നത്. റമദാൻ 1 മുതൽ അവസാനം വരെ നോമ്പുതുറ വിഭവങ്ങളും ഭക്ഷണവും അത്താഴക്കിറ്റും ഉൾപ്പെടുത്തിയുള്ള കലിമ ഇഫ്താർ ടെന്റ് കുറ്റ്യാടിയിലെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇത് മൂന്നാം വർഷമാണ് കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടിയിൽ ഇഫ്താർ ടെന്റ് സംഘടിപ്പിക്കുന്നത്. നോമ്പെടുത്തും ജോലിക്ക് പോയും തളർന്നെത്തുന്ന അതിഥി തൊഴിലാളികളെ ആദരപൂർവ്വം സൽക്കരിക്കലാണ് ടെന്റിന്റെ മുഖ്യ ലക്ഷ്യം. കുടുംബത്തിന്റെ അഭാവത്തിൽ സ്വാദുള്ള നോമ്പുതുറ വിഭവങ്ങൾ തയ്യാറാക്കാൻ സൗകര്യം കുറഞ്ഞ ലോഡ്ജുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്നു എന്ന യാഥാർത്ഥ്യം കണ്ടറിഞ്ഞ് അതിഥി തൊഴിലാളികളുടെ നോമ്പുകാലം സന്തോഷകരമാക്കണമെന്ന ആഗ്രഹത്തിലാണ് കലിമ ഇഫ്താർ ടെന്റ് എന്ന ആശയം ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചത്. നോമ്പ് തുറപ്പിക്കൽ മഹത്തായ പുണ്യകർമ്മമായി കാണുന്ന നാട്ടിലെങ്ങും മറുനാട്ടിലെയും ജനങ്ങൾ കലിമയുടെ ആശയം ഏറ്റെടുക്കുകയും ടെന്റിനെ സാക്ഷാത്കരിക്കുകയും ചെയ്തു വരുന്നു. ദിനംപ്രതി 500-നടുത്ത ആളുകൾ ടെന്റ് പ്രയോജനപ്പെടുത്തി വരുന്നു. നോമ്പുതുറ ഭക്ഷണത്തിന് പുറമെ അത്താഴക്കിറ്റും കലിമ പാർസലായി നൽകി വരുന്നു. അതിഥി തൊഴിലാളികൾക്ക് പുറമെ ഹോസ്പിറ്റൽ കൂട്ടിരിപ്പുകാർ, യാത്രക്കാർ, കടകളിൽ ജോലി ചെയ്യുന്നവർ എന്നിവരും ടെന്റിന്റെ ഗുണഭോക്താക്കളാണ്. TC Ashraf, KP Riyas, Rashid Adukkath, KM Basheer, TP Hameed, Kuniyel Azeez എന്നിവർ നേതൃത്വം നൽകുന്നു. താര റഹീം രൂപകൽപ്പന ചെയ്ത മനോഹരം വിശാലവുമായ ടെന്റിൽ ഭക്ഷണമൊരുക്കുന്നത് കുറ്റ്യാടി അടുക്കത്തെ ജസ കാറ്ററിംഗ് സർവീസാണ്.
കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടിയിൽ രൂപീകരിച്ചിട്ട് 3 വർഷം പിന്നിടുകയാണ്. ഈ കഴിഞ്ഞ 3 വർഷങ്ങളിലും കുറ്റ്യാടിയിലെയും പരിസരങ്ങളിലെയും അതിഥി തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ രോഗികളോടൊപ്പം കഴിയുന്ന കൂടിയിരിപ്പുകാർക്കും വിവിധ കടകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഒക്കെ യാത്രക്കാർക്കുമൊക്കെ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് കുറ്റ്യാടി ടൗണിനടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഇഫ്താർ ടെൻറ്റ് ഒരുക്കാൻ വേണ്ടി കലിമ ഫൗണ്ടേഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു അറിയിക്കുകയാണ്. ഈ കുറ്റ്യാടിയിലെ ഈ പരിസരങ്ങളിലുള്ള ഇത്തരം ആളുകൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അതിഥി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അത്താഴം ഉൾപ്പെടെ ഇവിടെ ഒരുക്കുകയും അവർക്കത് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് കലിമ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 300-നും 400-നും ഇടയിൽ ആളുകൾ ഓരോ ദിവസവും നോമ്പ് തുറക്കും അത്താഴത്തിനും വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ദിവസം 45,000-നും 50,000-നും ഇടയിൽ രൂപ ഏകദേശം ഇതിനു വേണ്ടി ചെലവ് വരുന്നുണ്ട്. സുമനസ്സുകളുടെ സഹായത്തോടു കൂടെയാണ് ഈ പദ്ധതി ഇവിടെ നടന്നു വരുന്നത്. കലിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഈ എല്ലാ നോമ്പുകാലത്തും റമദാൻ മാസത്തിലുമുള്ള ഇഫ്താർ ടെൻറ്റ് എന്നുള്ളത്. ഇതോടൊപ്പം തന്നെ കലിമ നടത്തുന്ന മറ്റ് ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കുറ്റ്യാടിയിൽ ധാരാളം പ്രവർത്തനങ്ങൾ കലിമയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്.